ഹായ് ഗെയ്സ്, നമ്മളിപ്പോൾ ഉള്ളത് വാഗമൺ പൈൻ ഫോറസ്റ്റിലാണ്. വാഗമൺ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ ഒരിക്കലും മിസ് ചെയ്യാൻ പാടില്ലാത്തൊരു സ്ഥലമാണ് കേട്ടോ ഈ വാഗമൺ പൈൻ ഫോറസ്റ്റ്. വാഗമൺ ടൗണിൽ നിന്നൊരു 5.5 കിലോമീറ്റർ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ പൈൻ ഫോറസ്റ്റിൽ എത്താൻ പറ്റും കേട്ടോ. രാവിലെ 8:30 മുതൽ വൈകിട്ട് 6 മണി വരെയാണ് കേട്ടോ നമുക്ക് ഇവിടുത്തെ ഓപ്പണിംഗ് ടൈം. ചെറിയൊരു പാസ്സൊക്കെ എടുത്ത് നമുക്ക് ഇതിനകത്തോട്ട് കയറാൻ പറ്റും. ഇന്നിപ്പോൾ വലിയ തിരക്കൊന്നുമില്ല. നമുക്ക് ഏതായാലും ഇതിനകത്തോട്ട് കയറി ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ട് തിരിച്ചു വരാം. ഈ മെയിൻ റോഡിൽ നിന്ന് ഒരു 100 മീറ്റർ അകത്തോട്ട് നടന്നു പോയാലാണ് പൈൻ ഫോറസ്റ്റിൽ എത്താൻ പറ്റുന്നത്. പോകുന്ന വഴിക്കൊക്കെ നിറയെ ചെറിയ ചെറിയ കടകളൊക്കെ ഉണ്ട്. ഉച്ചയ്ക്കാണ് ഇവിടെ വരുന്നതെങ്കിലും അധികം വെയിലൊന്നും കാണത്തില്ല കേട്ടോ. ഇപ്പൊ ഏകദേശം ഉച്ച സമയമാണ്, എന്നിട്ടും വെയിലൊന്നുമില്ല. ഇത്രയും മരങ്ങൾ തിങ്ങി നിൽക്കുന്നതുകൊണ്ട് ഇവിടെ ഇങ്ങനെ പൈൻ മരത്തിന്റെ ഇടയിൽ നമുക്ക് ഫോട്ടോ എടുക്കാനുള്ള സംവിധാനമൊക്കെ ഉണ്ട്. അവിടെ ഫീസ് അടച്ചു കഴിഞ്ഞാൽ നമുക്കൊരു ഫോട്ടോ എടുത്ത് തരും. ശരിക്കും കോടമഞ്ഞൊക്കെയുള്ള കാലാവസ്ഥയിലൂടെ വരുന്നതാണ് ഏറ്റവും ബെറ്റർ. ഈ പൈൻ മരങ്ങൾക്കിടയിലൂടെ കോടമഞ്ഞൊക്കെ പാസ് ചെയ്ത് പോകുന്ന വല്ലാത്തൊരു കാഴ്ചയാണ് കേട്ടോ. പക്ഷേ ഇന്നിവിടെ കോടമഞ്ഞൊന്നും ഇല്ല. ഇത് ഇവിടെ ഒരു വലിയ ബോർഡിലായിട്ട് അനിമൽസിൻ്റെയൊക്കെ ഫുട് പ്രിന്റ് not ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഈ ഭാഗത്തൊക്കെ കാണുന്ന മൃഗങ്ങളാണെന്ന് തോന്നുന്നു. അതുപോലെ തന്നെ മറ്റൊരു ഭാഗത്തായിട്ട് കുറച്ച് കിളികളുടെ കാലിൻ്റെ ഫോട്ടോസൊക്കെ ഉണ്ട്. ഇതും ഇവിടെ കാണുന്ന പക്ഷികളാണെന്നാണ് തോന്നുന്നത്. അങ്ങനെ നമ്മൾ ഈ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് പൈൻ ഫോറസ്റ്റിൻ്റെ ഉള്ളിലേക്ക് നടക്കുകയാണ്. മുൻപേ നടക്കുന്ന പാതയൊക്കെ കല്ലടിക്കുകയായിരുന്നു നിർമ്മിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പം ഇങ്ങനെ കൽപ്പാളികളൊക്കെ ഇട്ട് നടക്കാൻ കുറച്ചുകൂടെ സുഖമായിട്ടുണ്ട്. ഒരാളിത് തൊട്ടടുത്ത കടയിൽ നിന്ന് മാങ്ങയൊക്കെ വാങ്ങിച്ച് ആസ്വദിച്ച് കഴിച്ചുകൊണ്ടാണ് നടന്നു പോകുന്നത്. ഈ പൈൻ മരങ്ങളുടെ വേരും കാണാനായിട്ട് ഭംഗിയുള്ള ഒരു വല്ലാത്തൊരു ഷേപ്പാണ് കേട്ടോ. സാധാരണ പല ദിവസവും ഇവിടെ വെഡ്ഡിങ് ഷൂട്ടും ഷോർട്ട് ഫിലിമിന്റെ ഷൂട്ടൊക്കെ നടക്കാറുണ്ട്. പക്ഷേ ഇന്ന് ഷൂട്ടൊന്നും കാണാനില്ല. അപ്പോൾ മച്ചന്മാരെ, വാഗമൺ ഭാഗത്തോട്ടൊക്കെ ടൂർ പ്ലാൻ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ ഈ സ്ഥലം ഒരിക്കലും മിസ്സാകരുത്. ഇത് കാണാൻ ഒരു അടിപൊളി സ്പോട്ട് തന്നെയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.